സർവർക്കും സദാ രക്ഷ നൽകുന്ന ശിവബാബ, അങ്ങയ്ക്ക് മുന്നിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എന്റെ ഓരോ സമയവും സങ്കല്പവും കർമ്മവും ഞാൻ സദാ ശ്രേഷ്ഠമാക്കും. ജീവിതത്തിൽ ഏത് സാഹചര്യത്തെയും ധൈര്യത്തോടെ, ക്ഷമയോടെ, ശാന്തമായി അഭിമുഖീകരിക്കും. ഞാൻ ശക്തിശാലിയായി, ശുഭചിന്തകനായി എല്ലാവരെ പ്രതിയും ഈ പ്രകൃതിയെ പ്രതി പോലും ശുഭം ചിന്തിക്കും. ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവർക്കും ഉന്മേഷവും ഉത്സാഹവും നൽകും. ദിവസവും 24 മണിക്കൂറിലെ കുറച്ച് സമയം ഭഗവാന്റെ ഓർമ്മയിലിരുന്ന് സ്വയം ശക്തിശാലിയാകുവാൻ സമയം മാറ്റിവെക്കും. എന്റെ ഉന്നതിയിലൂടെ, സന്തോഷത്തിലൂടെ, ശാന്തിയിലൂടെ മറ്റുള്ളവർക്കും ശാന്തിയും സന്തോഷവും ഉന്മേഷവും ഉത്സാഹവും ശക്തിയും നൽകിക്കൊണ്ടിരിക്കും. ഓം ശാന്തി. ഓം.